ഹായ് ഫ്രണ്ട്സ്, tharappelnurseryയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് fittonia plants ആണ് കേട്ടോ. അപ്പോൾ ഫിറ്റൂണിയയിൽ നമുക്ക് ഏകദേശം ഒരു 21+ വെറൈറ്റീസ്, 20+ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കുറേ ഷെയ്ഡ്സിൽ, അതായത് ഇതൊരു ലീഫി പ്ലാന്റ് ആണ്, nerve plant എന്നും അറിയപ്പെടും. കാരണം ലീഫിലുള്ള ആ ഒരു ലൈൻസിനെ വെച്ചിട്ടാണ് nerve plant എന്ന് പറയുന്നത്. നല്ലൊരു ഇൻഡോർ ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റിയൊരു കിടിലൻ വെറൈറ്റിയാണ് fittonia പ്ലാന്റ്സ്. അപ്പോൾ നമുക്കിത് ഫുള്ള് നമ്മൾ ജിഫി ബാഗിലാണ് പ്രൊപ്പഗേറ്റ് ചെയ്ത് നമ്മൾ അയച്ചു തരുന്നത്. ഇതെല്ലാം നമ്മുടെ സ്വന്തം പ്രൊപ്പഗേഷനിൽ മദർ പ്ലാന്റിന് നമ്മൾ മുറിച്ച് നട്ടുണ്ടാക്കിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും കുറേയധികം വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ ഫിറ്റൂണിയയിലുള്ള വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ലീഫിലുള്ള ആ ഒരു കളറുണ്ടല്ലോ, അതിൻ്റെ ഡിഫറൻസ് വെച്ചിട്ടാണ് ഓരോ വെറൈറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. ചില ലൈൻസ് റെഡ് കളറായിരിക്കും, ചിലത് പിങ്ക് ആയിരിക്കും, പക്ഷേ ബേസ് ഒന്നായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ വെറൈറ്റീസിൽ നമുക്ക് അവൈലബിൾ ആണ്, ബൾക്ക് ക്വാണ്ടിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഫിറ്റൂണി നമുക്ക് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ബ്രൈറ്റ് ലൈറ്റിൽ വെച്ച് വളർത്തുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. വാട്ടറിങ് ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഓവർ വാട്ടറിങ് ആയിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകും. അതേപോലെ ടോപ്പ് ലെയർ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആകുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പ്ലാന്റ് വാടി തളർന്ന് അങ്ങനെയും നാശമായിപ്പോവും. അപ്പോൾ നമ്മൾ ജിഫി ബാഗോട് കൂടിയായിരിക്കും അയച്ചു തരുന്നത്. നിങ്ങൾക്ക് പ്ലാന്റ് റിസീവ് ആയി കഴിഞ്ഞ് ഉടനെ നിങ്ങളത് റീപ്പോർട്ട് ചെയ്യണമെന്നില്ല. ഒന്ന് ഒരു ട്രേയിൽ വെച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നിങ്ങൾക്ക് ഒരു ഫ്രീ ആയി കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ തിരക്ക് പിടിച്ച് നടേണ്ട ആവശ്യമില്ല, ഫ്രീ ആയി കഴിഞ്ഞ് പ്ലാന്റ് നട്ടാൽ മതി. പോട്ടി മിക്സ് നമുക്ക് വെറും മണ്ണും ചാണകപ്പൊടിയും വെച്ചിട്ട് വേണമെങ്കിൽ നടാം. അതല്ലെങ്കിൽ കൊക്കോപ്പിറ്റ്, പെർലൈറ്റ്, കുറച്ച് മണ്ണ്, ചാണകപ്പൊടി, അങ്ങനെ നമ്മൾ നോർമലായിട്ട് പ്ലാന്റ്സ് പാക്ക് ചെയ്യുന്ന പോലെ, സോറി, പോട്ട് ചെയ്യുന്ന പോലെ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു ഇതിൽ രണ്ട് വെറൈറ്റി ആട്ടോ, ഒരെണ്ണത്തിൽ പിങ്ക് ലൈൻസും ഒന്നിൽ ഡാർക്ക് പിങ്ക് ആയിട്ടുള്ള ലൈൻസുമാണ് വരുന്നത്. രണ്ടും രണ്ട് ഡിഫറെൻറ്റ് വെറൈറ്റിയാണ്. ഇതിൽ നിറയെ പാറ്റേൺസും വരും. അപ്പോൾ ഫിറ്റൂണി നമുക്ക് രണ്ട് കോംബോയിലും അവൈലബിൾ ആണ്. അതായത് 15 പ്ലാന്റിൻ്റെയും 6 പ്ലാന്റിൻ്റെയും കോംബോ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, കാറ്റലോഗിൽ അവൈലബിൾ.